ഇന്ന് അടുത്തുള്ള ഓർച്ചാർഡിൽ Peach പറിക്കാൻ പോയാലോ? അധികാലത്ത് തന്നെ മകൾ വിളിച്ചെണീപ്പിച്ചത് അത് ചോദിച്ചുകൊണ്ടാണ്. കേട്ടത് ഞാൻ ചാടി എണീറ്റു. പ്രിയ, വരിക, നാം വെളിമ്പ്രദേശത്ത് പോകാം, നമ്മൾക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം. നമ്മുടെ ശലോമോന്റെ പ്രണയ ഗീതികളിൽ മോഹപരവശയായ കാമുകി പറയുന്ന ഭാഗമാണിത്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിൽ മോഹൻലാൽ ചാമ്പിയ ആ വാക്കുകൾ മറക്കാൻ പറ്റുമോ? ഒരുങ്ങി ഇറങ്ങിയപ്പോൾ പക്ഷേ മണി ഒൻപതായി.
നമ്മൾ ഓർച്ചാർഡിൽ എത്തിക്കഴിഞ്ഞു.
അമേരിക്കയിലെ റെഡിങ്ങിനടുത്തുള്ള ഒരു പഴത്തോട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള പഴങ്ങൾ ഇവിടെയുണ്ട്. പീച്ചസ് ഉണ്ട്, ആപ്പിളുണ്ട്. ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് പീച്ചസും ആപ്പിളുമാണ്. ഇതാ ഒന്നാന്തരം പീച്ചസാണ്. ഇതിന് ഒരു ബക്കറ്റിന് അവർ പറഞ്ഞിരിക്കുന്നത് ഇരുപത് ഡോളറാണ്. ഈ ഒരു ബക്കറ്റ് ഫുള്ള് നമുക്ക് പറിക്കാം. പറിച്ച് അവരെ കാണിക്കണമെന്നൊന്നുമില്ല. ഒരു ബക്കറ്റ് അവർ തരും. അതിനകത്ത് മുഴുവൻ പറിക്കുന്നതിന് നിറച്ച് കൂമ്പാരം കൂട്ടി ഒന്ന് പറിക്കാം കേട്ടോ. അതിന് ഇരുപത് ഡോളർ. ബാക്കിയൊക്കെ പിന്നെ പറയാം. ഡോളർ ഒന്ന് ഗുണിച്ച് വെച്ചേക്കണേ, ഞാൻ അവസാനം പറയാം എത്രയാകുമെന്ന്. അപ്പം ഞങ്ങൾ ഈ പഴത്തോട്ടത്തിൽ നിന്ന് ഇത് പറിച്ചു തുടങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനിയും തോട്ടത്തിലേക്ക് ഇറങ്ങാം കേട്ടോ. എനിക്ക് എവിടുന്ന് തുടങ്ങണമെന്ന് ഒരു എത്തും പിടിയില്ല കേട്ടോ. ഒരാൾ പൊക്കത്തിലൊക്കെയുള്ള മരങ്ങളിൽ നിറച്ച് പഴുത്ത് തുടുത്ത് കിടക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു വശത്തോട്ട് ബക്കറ്റ് എടുത്തുകൊണ്ട് ഓടി. എൻ്റെ മകളും ഭർത്താവും ഒക്കെ വേറൊരു വശത്ത് എവിടെയൊക്കെയോ നിന്ന് പറിക്കുന്നുണ്ട്. ആ പറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും നേരമില്ല. ഇരുവശത്തുമായിട്ട് നല്ല ഭംഗിയിലാണ് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഒരാൾ പൊക്കത്തിലൊക്കെയുള്ള മരങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഈ പഴത്തിൻ്റെ സീസൺ കഴിയുമ്പോൾ ഇത് വെട്ടി പ്രൂൺ ചെയ്ത് അടുത്ത വർഷത്തേക്കത് അവർ റെഡിയാക്കി നിർത്തുമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ പൊക്കമില്ലാത്തത്. മരത്തിന് വലിയ കമ്പിനൊന്നും അധികം വലിയ വലിപ്പവും വെച്ചിട്ടില്ല. നമ്മൾ പറിക്കുന്നതിൻ്റെ പത്തിരട്ടി നിലത്ത് കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് ചാക്ക് നിറച്ച് കാണും. രണ്ട് വശത്തും ഇങ്ങനെ കിടക്കുക. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ദാരിദ്ര്യം പിടിച്ച കിളികളൊന്നുമില്ല കൊത്തി തിന്നാൻ കേട്ടോ. അതൊക്കെ അവിടെ കിടപ്പുണ്ട്. അതിനിപ്പോൾ അത് വാരി അവർ വേസ്റ്റിലോട്ട് കൊണ്ട് തട്ടുകയേ ഉള്ളൂ. നമ്മളാണെങ്കിൽ ഫ്രഷായിട്ടുള്ളത് മാത്രമല്ലേ പറിക്കുന്നത്. ഇങ്ങനെ ഞാൻ ഈ കാട്ടിനകത്തൊക്കെ കയറി ഇഷ്ടം പോലെ ഭ്രാന്തെടുത്ത് പറിച്ചു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ക്ഷീണമായി. ഒന്ന് രണ്ട് മണിക്കൂറോളം ചുറ്റിക്കറങ്ങി.
ഇങ്ങനെയായിരിക്കും ഏദൻ തോട്ടം അല്ലേ? നിറയെ പഴങ്ങളുള്ള അതിമനോഹരമായ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരുന്നല്ലോ ഏദൻ തോട്ടം. എനിക്ക് തോന്നുന്ന ഈ പഴങ്ങളിങ്ങനെ കുലച്ച് കിടക്കുന്ന ഈ തോട്ടത്തിൽ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത് ഏദൻ തോട്ടമാണ്. കയ്യെത്തി പറിക്കാവുന്ന ഉയരത്തിൽ നിറയെ പഴങ്ങളിങ്ങനെ കായ്ച്ചു കിടക്കുക. അവിടെ ആദമിനെയും ഹവ്വയെയും ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾ പറിച്ച് കഴിച്ചോ, ഇഷ്ടം പോലെ, നിങ്ങൾ തോട്ടം കാത്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഏൽപ്പിച്ച ഏദൻ തോട്ടം. ഇത് കാണുമ്പോഴാണ് നമുക്ക് ഏദൻ തോട്ടത്തെ പറ്റിയുള്ള ഓർമ്മകളൊക്കെ വരുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണ് ഈ തോട്ടമെന്ന് പറയുന്നത്. എനിക്കതിലൊക്കെ സങ്കടം തോന്നി എന്നാ വെച്ചാൽ ചുവട്ടി കിടക്കുന്ന ഈ പൊഴിഞ്ഞ് കിടക്കുന്ന കായകളാണ് കേട്ടോ. പഴുത്ത് പഴുത്ത് നമ്മുടെ ഇവിടെയൊക്കെ കിലോയ്ക്ക് പത്തും മുന്നൂറും രൂപയ്ക്ക് കിട്ടുന്ന പഴങ്ങൾ നിലത്തിങ്ങനെ ചാക്കുംപടി വാരത്തക്കവണ്ണം കിടക്കുക. ഒന്നീ പറിക്കുമ്പോൾ പൊഴിഞ്ഞ് വീഴുന്നതാണ്, അല്ലാന്ന് വരികിൽ പഴുത്തു വീഴുന്നതാണ്. എന്താണെങ്കിലും അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും കേട്ടോ. പിന്നെ എത്ര പറിച്ചാലും നമുക്ക് തൃപ്തി വരത്തില്ല. ഒരു മരത്തിൽ തന്നെ ആയിരക്കണക്കിന് പഴങ്ങളുണ്ടെങ്കിലും എല്ലാ മരങ്ങളും പോയി തൊട്ടു നോക്കി എല്ലാ പഴങ്ങളിലും ഒന്ന് സ്പർശിച്ചതിന് ശേഷം നമുക്ക് തൃപ്തി വരുന്ന ഒരു പഴം പറിക്കുക. എന്താ മനുഷ്യൻ്റെ തൃപ്തികേടല്ലേ? എത്ര പഴങ്ങളുണ്ടെങ്കിലും എല്ലാ മരങ്ങളും ചുറ്റിക്കണ്ട് തോട്ടം മുഴുവൻ കറങ്ങിയതിന് ശേഷമാണ് ഒരു കുഞ്ഞി ബക്കറ്റിനകത്ത് കൊള്ളുന്ന പഴം ഞാൻ പറിച്ചെടുത്തത്. ഞാൻ തന്നെ എൻ്റെ ആ രീതി ഓർത്ത് ചിരിച്ചുപോയി. കുറേ സഞ്ചരിച്ചു, തോട്ടം മുഴുവൻ ചുറ്റിക്കറങ്ങി, പക്ഷെ നമുക്കൊരു ക്ഷീണമില്ല കേട്ടോ. ഈ പഴങ്ങളുടെ ഫ്രഷായിട്ടുള്ള വാസനയും ഈ പഴങ്ങളുടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കിളികളുടെയൊക്കെ ഒച്ചയും പ്രകൃതിയുടെ ആ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, അതൊക്കെ നമുക്ക് ആസ്വദിക്കുമ്പോൾ ക്ഷീണം തോന്നത്തേയില്ല. കുറേ കഴിഞ്ഞതാ എൻ്റെ മകൾ കിടന്നു കഴിഞ്ഞു കേട്ടോ.
ഈ ഏദൻ തോട്ടത്തിൽ ഇരിക്കാനോ കിടക്കാനോ കൊതി തോന്നാത്തവരാരാണ്? ഇനി ഇച്ചിരി നേരം ഞാനും ഒന്നിരിക്കട്ടെ.
പറിച്ച പീച്ചുമായി ഞങ്ങൾ കാറിൽ കയറി ടാറ്റ പറഞ്ഞു മടങ്ങി. കണ്ടോ, ദാ ഒരു ബക്കറ്റ് ഇപ്പോൾ പറിച്ചെടുത്ത Peach പഴങ്ങൾ. കാഴ്ചയ്ക്ക് നമ്മുടെ ആപ്പിളിനോട് മത്സരിക്കുന്ന തുടുതുടുത്ത Peach പഴങ്ങൾ. കഴിച്ചിട്ട് അതിൻ്റെ രുചി പറഞ്ഞു തരാം കേട്ടോ. Thank you for watching me. വീണ്ടും അമേരിക്കൻ വിശേഷങ്ങളുമായി നമ്മൾക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നമസ്കാരം.